എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിൽ മസിൽ കോച്ചിപ്പിടുത്തം ഉണ്ടാകുന്നതെന്ന് നോക്കാം. എന്തെങ്കിലും ഒരു കാരണത്താൽ മസിലുകൾക്ക് വീക്ക്നെസ് വരുന്നത് വഴിയാണ് ഏറ്റവും പ്രധാനമായിട്ട് മസിൽ കോച്ചിപ്പിടുത്തം ഉണ്ടാകുന്നത്. അതിൽ ഒന്നാമത്തെ കാരണം അല്ലെങ്കിൽ ഏറ്റവും പ്രധാന കാരണം എന്ന് പറയുന്നത് ഡീഹൈഡ്രേഷൻ ആണ്. നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് വെള്ളമില്ലാതെ വരുന്ന ഒരവസ്ഥ. ഇത് മസിലുകളെ വീക്കാക്കാനും മസിൽ കോച്ചി പിടിക്കാനുമുള്ള സാധ്യത വരുത്താറുണ്ട്. അപ്പൊ ഇത് പ്രധാനമായിട്ടും കാണുന്നത് നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ സംഭവിക്കാം. പിന്നെ നമ്മളുടെ മൂത്രത്തിൽ കൂടി അമിതമായിട്ട് വെള്ളം പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് മൂത്ര ഒഴിവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തില് നിർജലീകരണം സംഭവിക്കാം. അതുപോലെ നമുക്ക് ഡയറിയ, വയറിളക്കം, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള നോസിയ, വോമിറ്റിങ്, ഛർദിൽ പോലെയുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗകാരണങ്ങളായിട്ട് ഇത്തരത്തിലെ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡീഹൈഡ്രേഷൻ സംഭവിക്കാം. അതുപോലെ തന്നെ വേനൽക്കാലത്ത് നമ്മൾ വിയർത്തു പോകുന്നുണ്ട് അല്ലേ? അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. ഈ ഒരു കാരണമാണ് ഏറ്റവും പ്രധാനമായിട്ട് muscle cramp ഉണ്ടാവാനായിട്ട് പറയുന്നത്. പിന്നെ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് ഇലക്ട്രോലൈറ്റുകൾ ഇല്ലെന്നുണ്ടെങ്കിൽ sodium, potassium, magnesium, calcium, zinc പോലെയുള്ള ധാതുക്കൾ അല്ലെങ്കിൽ എന്താണ് കോമ്പൗണ്ട്സ് കമ്പോണൻസ് നമ്മുടെ ശരീരത്തിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തില് മസിൽ കോച്ച് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മളുടെ ആ ഒരു മസിലും നെർവും തമ്മിലുള്ള ഒരു കോർഡിനേഷൻ ഇത്തരത്തിലുള്ള ധാതുക്കൾ വളരെയേറെ അത്യാവശ്യമാണ്. അപ്പൊ അത് നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഇത്തരത്തിൽ muscle cramp ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ പ്രധാന കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വേനൽക്കാലത്ത് അമിതമായിട്ട് വിയർത്ത് പോകുമ്പോൾ വിയർപ്പിന്റെ കൂടെ ആ ഒരു വെള്ളത്തിന്റെ കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള ധാതുക്കൾ നഷ്ടമാകാറുണ്ട്. അതൊരു കാരണമാണ്. പിന്നെ അമിതമായിട്ട് മൂത്രം ഒഴിക്കുന്നുണ്ടെങ്കിൽ, മൂത്രത്തിന്റെ അമിതമായിട്ടുള്ള പോക്കുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തില് ലവണങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതും ഒരു കാരണമാണ്. പിന്നെ നമ്മുടെ ഭക്ഷണത്തിൽ കൂടി ആവശ്യത്തിന് ഇത്തരത്തിലുള്ള വസ്തുക്കൾ നമ്മുടെ ശരീരത്തിൽ എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു അപര്യാപ്തത മൂലം നമുക്ക് മസിൽ ക്രാംസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പ്രഗ്നൻസിയിൽ പ്രഗ്നൻസിയിൽ കാൽസ്യത്തിന്റെ ഒരു കുറവ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് പ്രഗ്നൻസിയുടെ സമയത്തും മസിൽ ക്രാംസ് വരാറുണ്ട്. അതുപോലെ തന്നെ പ്രായാധിക്യം, ഒബീസിറ്റി, ഇതെല്ലാം മസിൽ ക്രാംസ് വരാനുള്ള ഒരു കാരണമാണ്. പിന്നെ മറ്റ് പല രോഗങ്ങളും അല്ലെങ്കിൽ അതിന് കഴിക്കുന്ന മരുന്നുകളും മസിൽ ക്രാംസ് ഉണ്ടാക്കാറുണ്ട്. അതിന്റെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉപയോഗം, പ്രത്യേകിച്ച് പ്രമേഹം, കൊളസ്ട്രോള്, ബി പി പോലെയുള്ള രോഗങ്ങൾക്ക് കഴിക്കുന്ന മരുന്നുകൾ മസിൽ ക്രാംസിനൊരു കാരണമാകാറുണ്ട്. പിന്നെ തൈറോയിഡ് ഹോർമോണിന്റെ കുറവ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയപ്പെടുന്ന സോഡിയം, പൊട്ടാസ്യം പോലെയുള്ള അല്ലെങ്കിൽ കാൽസ്യത്തിന്റെ ഒക്കെ കുറവ് നമ്മുടെ ശരീരത്തിൽ വരാനായിട്ട് സാധ്യതയുണ്ട്. അതും മസിൽ ക്രാംസിനൊരു കാരണമാകാറുണ്ട്. പിന്നെ വേണ്ട രീതിയിൽ നമുക്ക് ശരീരത്തിന് എക്സസൈസ് ഇല്ലാത്ത ഒരാൾക്ക് ഇത്തരത്തില് മസിലുകൾക്ക് പെട്ടെന്ന് ക്ഷീണം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സാധാരണ നമ്മൾ ചെയ്യുന്ന ജോലികളല്ലാതെ പെട്ടെന്ന്.